ഇപ്പോൾ കുറുവാ സംഘമെന്ന് വിളിക്കപ്പെടുന്ന കുരുവട്ടൂരികൾ, അവരുടെ നിലനിൽപ്പ് തന്നെ കാന്തപുര വിരോധത്തിന്റെ മേലാണ്. അതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയാൻ ഒരവസരം കിട്ടിയാൽ അവരത് പാഴാക്കാറില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിനെ പൊതുസമൂഹം അംഗീകരിച്ചപ്പോൾ, പൊതുസമൂഹം കാന്തപുരം ഉസ്താദിനെ അഭിനന്ദിച്ചപ്പോൾ വല്ലാതെ വേവലാതിപ്പെടുകയും ആവലാതിപ്പെടുകയും ചെയ്ത കുരുവട്ടൂരികൾ അവരുടെ അമർഷവും പകയും പറഞ്ഞു തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു, സമദൻവരി എന്ന് പറയുന്ന കുറുവാ സംഘത്തിൽപ്പെട്ട ഒരുത്തൻ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് പച്ച നുണ പറഞ്ഞു. അതേ നുണ തന്നെ ആവർത്തിക്കുകയും അതിന്റെ മേലെ പല കളവുകളും തട്ടിപ്പുകളും നടത്തുകയും ചെയ്തുകൊണ്ട് കുറുവാ സംഘത്തിൽപ്പെട്ട മറ്റൊരു നേതാവ് താമരശ്ശേരിയിൽ നടത്തിയ പ്രസംഗം, അയാളുടെ ആ പ്രസംഗത്തിനു പൊതുസമൂഹത്തിലെ പലരും മറുപടി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പൊതുസമൂഹത്തിലുള്ളവർക്ക് പോലും ഈ കുറുവാ സംഘത്തിന്റെ സ്വഭാവം ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അവർ മറുപടി പറഞ്ഞത്. അത്രമാത്രം കാന്തപുര വിരോധവും ആ വിരോധത്തിന്റെ മേലിൽ പച്ച പൊള്ളുകളുമാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറുവാ സംഘത്തിലെ ആ നേതാവ് നൗഷാദ്, കാട്ടുവളപ്പിൽ നൗഷാദ്, അയാൾ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്.
കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ രണ്ടു പത്രസമ്മേളനം നടത്തിയതായി എനിക്കറിയില്ല. ഇനി രണ്ടു പത്രസമ്മേളനം നടത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത, പൊതുസമൂഹം കേൾക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് പറയാൻ പത്രസമ്മേളനം വിളിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അല്ലാതെ നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് കടപ്പുറത്ത് പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പാർക്കിൽ പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ദുബായിൽ ഞങ്ങളുടെ ശൈഖിന് പോകാൻ പറ്റുന്നില്ല, അതൊക്കെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്, ഞങ്ങൾ കേസ് കൊടുക്കും എന്നൊക്കെ പറയാനല്ലല്ലോ പത്രസമ്മേളനം നടത്തിയത്. മറിച്ച് പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത അത് ഔദ്യോഗികമായി പറയാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചാൽ എന്താണതിൽ തെറ്റുള്ളത്?
അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ ഇവരെന്തൊക്കെ ആക്കിയെടുക്കും ഇവിടെ.
ഉള്ളത് പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ? അത് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുകയല്ലേ വേണ്ടേ? അവനാന്റെ പ്രസിദ്ധിയാണോ അവിടെ ആഗ്രഹിക്കേണ്ടത്? ഒരു ജീവൻ രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്താ പോരെ?
അതല്ലേ ചെയ്തത്? ആ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ പരിശ്രമിച്ചത്? ആ പരിശ്രമവും ആ പരിശ്രമത്തിന്റെ ഫലവും പൊതുസമൂഹത്തോട് പറയുന്നത് എങ്ങനെയാണ് പ്രസിദ്ധി ആഗ്രഹിക്കലാവുക? ഇനി കാന്തപുരം ഉസ്താദിന് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് വേണോ പ്രസിദ്ധിയുണ്ടാകാൻ? നിങ്ങളെപ്പോലെ ആരും അറിയാതെ കിടക്കുന്ന നാലാളുകള് ആ നിങ്ങളെപ്പോലെയാണ് കാന്തപുരം ഉസ്താദ് എന്ന് കരുതിയോ? ഉസ്താദിന് ഇനി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടാണോ പ്രസിദ്ധി വേണ്ടത്? ഉസ്താദിനെ ലോകം അംഗീകരിച്ചതല്ലേ? ഉസ്താദ് ലോകത്ത് അറിയപ്പെട്ട ഒരു പണ്ഡിതനല്ലേ? എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിവരക്കേട് വിളിച്ചു പറയുക.
ആ പത്രസമ്മേളനത്തിൽ മൂപ്പര് പറയുന്ന കാര്യങ്ങളൊന്ന് ശരിക്കും നോട്ട് ചെയ്തോളിട്ടോ. അതിലയാൾ പറയുന്നുണ്ട്, കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്. ഔ, മൂപ്പരൊരു പവർ നോക്ക.
മൂപ്പർക്ക് ആ പവറൊക്കെ ഉണ്ട് കാട്ടുവളപ്പിൽ നൗഷാദെ. പക്ഷേ മൂപ്പര് പറയാത്തത് പറയണോ? കോടതി എന്നെ അറിയിച്ചു എന്നൊന്നും കാന്തപുരം ഉസ്താദ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. അത് വ്യക്തമായി കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടും. കേൾക്കാം നമുക്ക്.
ഈ കുട്ടികൾ ഇത് പറഞ്ഞിട്ട് ആഘോഷിക്കണെന്ത്? ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് എ പി അബൂബക്കർ പറയുന്നത്. മൂപ്പര് പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അർത്ഥം നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണാണ്.
അങ്ങനെ ആരെങ്കിലുമൊക്കെ എഴുതിയത് പറയുന്നതും ആരുടെയെങ്കിലുമൊക്കെ മൈക്കായി നിൽക്കുന്നതുമൊക്കെ കാട്ടുവളപ്പിൽ നൗഷാദെ നിങ്ങളും നിങ്ങളുടെ കൂട്ടരുമാണ്. അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അല്ലാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അപ്പൊ കഴുതകളാക്കണമെന്ന് പ്രാർത്ഥിച്ച നിങ്ങളെപ്പോലെയാണ് കാന്തപുരം ഉസ്താദ് എന്ന് കരുതിയോ? നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പരൊരു ഗതികേട്. വയസ്സുകാലത്ത് നഫ്സിന്റെ ഭാഗം നോക്കി ഇരിക്കാൻ പറഞ്ഞിടത്തുനിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഈ തമാശ പറയണത്.
അതൊരു ഗതികേടാണോ നൗഷാദെ? ഈ വയസ്സുകാലത്തും സമൂഹത്തിന് വേണ്ടിയും സമുദായത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ കഴിയുക എന്നത് ഒരു ഭാഗ്യമാണ് നൗഷാദെ. അത് നിങ്ങളെപ്പോലെ പൊള്ളു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തെറി പറഞ്ഞിട്ടോ അല്ല, മറിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ഈ വയസ്സുകാലത്തും. അത് റബ്ബ് തആല തെരഞ്ഞെടുത്തതാണ്, റബ്ബ് കൊടുത്ത ഫളിലാണ്. അതിലൊന്നും വേവലാതിപ്പെട്ടിട്ടും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ ഒരു കോടതി നിയമം ഇവിടുന്നാണ് വിളിച്ചറിഞ്ഞ മാറ്റണ. കോടതിയിൽ അതിൽ ഹർജി കൊടുക്കണം, അതനുസരിച്ച് അവിടുത്തെ ഖാളി വിധിക്കണം.
അതിൽ രണ്ട് മൊയ്ലിയന്മാരാണ് പറഞ്ഞാ മാറ്റണ കാര്യം അത്.
അതിപ്പോ കേരളം കണ്ടതല്ലേ, പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന കോടതിയുടെ ഉത്തരവ് മരവിപ്പിച്ചില്ലേ? ആ രണ്ട് മൂല്യന്മാര് പോയാ മതി, പോകേണ്ട മൂല്യന്മാര് പോകണം. അല്ലാതെ നിങ്ങളെപ്പോലെ എന്തെങ്കിലും പറയുന്ന മൂന്ന് അടുപ്പുകല്ലുകൾ പോയിട്ട് കാര്യമില്ല. പോകേണ്ടവര് പോകണം. ആ പോകേണ്ടവരെ കാന്തപുരം ഉസ്താദ് പറഞ്ഞു വിട്ടിട്ടുമുണ്ട്. അതിന്റെ ഫലം കണ്ടു കേരളം അത് അംഗീകരിച്ചു. മാധ്യമങ്ങൾ, അതുപോലെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ, അതുപോലെ Chandy Oommen M L A, Shashi Tharoor M P, അങ്ങനെ തുടങ്ങിയിട്ട് പൊതുസമൂഹത്തിലെ ആരാണ് ഈ വസ്തുത അംഗീകരിക്കാത്തത്?
അപ്പൊ അതിലെ കള്ളത്തരം വന്നിട്ടുണ്ട്. കള്ളത്തരം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ആദ്യം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നമുക്കൊന്ന് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യാം, വെച്ചോളൂ.
ആ പത്രസമ്മേളനം നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കുകയും ചെയ്യാം.
ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാൽ അത്
ആ അതിലെ ഒന്നും കൂടി ആ ഭാഗം കേൾപ്പിക്കുന്നുണ്ട്. ആ മൂപ്പര് പറയുന്ന ഭാഗം എന്താ മൂപ്പരെ കോടതി അറിയിച്ചത് എന്നാ ഇത് പറയുന്നത്? ജൂലൈ പതിനഞ്ചിനാണ്. ശരി, എന്നാ
തൽവിഷയത്തിൽ സമയം
ഇത് പറയുമ്പോ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ നിർദ്ദേശിച്ച
കാന്തപുരം ഉസ്താദ് പറയുന്നത് എന്താ? ഈ വിഷയം, നിമിഷപ്രിയയുടെ വിഷയം ഉത്തരവാദിത്തപ്പെട്ട യമനിലുള്ള പണ്ഡിതന്മാരെ ഓർമ്മപ്പെടുത്തിയപ്പോൾ അവരത് ചർച്ച ചെയ്യുകയും അവരത് കാന്തപുരം ഉസ്താദിനെ അറിയിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം കോടതിയുടെ അറിയിപ്പ് തന്നെ, ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് തന്നെ അവരെനിക്ക് അയച്ചു തന്നു എന്നാ പറയുന്നത്. ഇതിനകത്ത് കാന്തപുരം ഉസ്താദിന് നേരിട്ട് കോടതി കാന്തപുരം ഉസ്താദിനെ വിളിച്ച് അറിയിച്ചു എന്നൊന്നും ഉസ്താദ് അവകാശപ്പെടുന്നുമില്ല, പറയുന്നുമില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് കാന്തപുര വിരോധത്തിന്റെ പേരിൽ അതിനു വേണ്ടിയിട്ട് നുണ ഇങ്ങനെ ആവർത്തിച്ചിട്ട് അത് ഇങ്ങനെ വിശകലനം ചെയ്യാൻ? കാന്തപുരം ഉസ്താദ് പറയാത്ത കാര്യം വെറുതെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാട്ടുവളപ്പിൽ നൗഷാദിന്റെ കാട്ട് കള്ളത്തരം. പിന്നെ അതിനകത്ത് വാട്ടർമാർക്ക് വെച്ചതാണ് വലിയ പ്രശ്നം. എന്റെ ചങ്ങാതി, ഒരാൾക്ക് ഔദ്യോഗികമായി ലഭിച്ചതാണ് എന്നതിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ് വാട്ടർമാർക്ക്. അഥവാ ഈ കാണുന്ന ആ അറിയിപ്പുണ്ടല്ലോ, അതിന്റെ ഉത്തരവാദി കാന്തപുരം ഉസ്താദ് തന്നെയാണ്. അതല്ലാതെ വേറെ ആരെങ്കിലും കാന്തപുരം ഉസ്താദിന്റെ പേരിൽ പടച്ചുവിടുകയോ അല്ലെങ്കിൽ ഉസ്താദ് അറിയാത്ത നില നിലയിൽ പ്രചരിപ്പിച്ചതോ ഒന്നുമല്ല. ഇതിന്റെ ഉത്തരവാദിത്തം, ഇതിന്റെ ഔദ്യോഗികത കാന്തപുരം ഉസ്താദിന്റേതാണെന്ന് അറിയിക്കാനാണ് ആ വാട്ടർമാർക്ക് വെക്കുന്നത്. വാട്ടർമാർക്ക് എന്തിനാ വെക്കുന്നതെന്ന് പോലും അറിയാത്ത ഈ മനുഷ്യന്മാര് എന്താണ് ഇവരുടെ വിവരക്കേടിനെ കുറിച്ച് പറയാനുള്ളത്? അങ്ങനെ ആ വാട്ടർമാർക്കിന്റെ മേലെ കുതിര കയറുന്നു. കാന്തപുരം ഉസ്താദ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ വിഷയങ്ങളിൽ ഉസ്താദ് ഉദ്ദേശിക്കാത്തതും പറയാത്തതും തിരുകി കയറ്റുന്നു. ഇങ്ങനെ കാന്തപുര വിരോധം തീർക്കുന്ന കുറുവാ സംഘം. എന്നിട്ടോ ഇനിയുണ്ട് രസം, പത്രമൊക്കെ വായിക്കുന്നുണ്ട്.
ശരിക്കും ശ്രദ്ധിക്കണം, ഈ സിറാജ് പതിനഞ്ചിനാണ് ഇറങ്ങുന്നത്. ഇതില് സിറാജ് കൊടുക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിർണായക ചർച്ച നടക്കുന്നു എന്നാണ്. അപ്പൊ പതിനഞ്ചിലെ സിറാജ് പറയുന്ന ചർച്ച നടക്കുന്നേ ഉള്ളൂ എന്നാണ്.
ഓ എന്റെ ചെങ്ങാതി, നിങ്ങളാ വായിക്കുന്നത് ഒരു ന്യൂസ് പേപ്പറാണ്, ഒരു ദിനപത്രമാണ്. അത് തലേ ദിവസം അച്ചടിക്കുന്നതാണ്. ഇതൊക്കെ ആരോട് പറയാനാണ്? എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? സിറാജ് പോലെയുള്ള പത്രങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ അത് തലേ ദിവസം രാവിലെയും ഉച്ചക്കുമൊക്കെയായി കിട്ടുന്ന വാർത്തകൾ നേരത്തെ പ്രിന്റ് ചെയ്യും. കാരണം ഇത് വെളുപ്പിനെ വിതരണം ചെയ്യേണ്ടതാണ്. അർദ്ധരാത്രിക്ക് ശേഷം പ്രസ്സിൽ നിന്ന് പുറത്തിറങ്ങും. ഇതൊക്കെ പത്രങ്ങളുടെ വിഷയത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ആർക്കും അറിയുന്ന വസ്തുതയാണ്. എന്നിട്ട് പതിനാലാം തീയതി കോടതിയുടെ വിധി വന്നു. പതിനഞ്ചാം തീയതി സിറാജ് അത് ചർച്ച നടക്കുന്നു എന്നെഴുതി. പതിനാറാം തീയതി സിറാജ് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വാർത്ത കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് എന്തൊക്കെയോ പറയാൻ. എന്റെ സുഹൃത്തുക്കളെ, പതിനാലാം തീയതി കോടതി വിധിച്ചു. അതിന്റെ എഴുത്തുകുത്തും അതിന്റെ മറ്റു വ്യവഹാരങ്ങളും ഒക്കെ കഴിഞ്ഞ് ആ ഔദ്യോഗികമായ അറിയിപ്പ് കാന്തപുരം ഉസ്താദിന് ലഭിച്ചു. ഒരു പക്ഷേ അത് പതിനാലാം തീയതി രാത്രി ലഭിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി ലഭിച്ചിട്ടുണ്ടാവാം. എപ്പോൾ ലഭിച്ചാലും ഉസ്താദ് അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന്റെ ശേഷം പതിനഞ്ചാം തീയതി വാർത്താ സമ്മേളനം നടത്തി. അതല്ലാതെ പതിനാലാം തീയതി കോടതി വിധിച്ച ഒരു കാര്യം കോടതിയുടെ എഴുത്തുകുത്തും പേപ്പർ വർക്കുകളും ഒക്കെ കഴിഞ്ഞ് പുറത്തു വരണ്ടേ? ഇതൊക്കെ കോടതിയിൽ പോയിട്ടുള്ള നൗഷാദിന് അറിയാലോ, അറിയാ അറിയേണ്ട കാര്യമല്ലേ? എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചു പറയാണ്. എന്നാൽ സിറാജിന്റെ ഓൺലൈൻ പരിശോധിക്കൂ. പതിനഞ്ചാം തീയതി തന്നെ സിറാജ് ഓൺലൈൻ, സിറാജ് ലൈവില് ഓൺലൈൻ പോർട്ടലിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ തട്ടിപ്പാണോ? ഇതൊക്കെ സാധാരണ നാട്ടിൽ നടക്കുന്ന ഓരോ നടപടിക്രമങ്ങളാണ്, നാട്ടു നടപ്പാണ്. ഇതൊക്കെ അറിയാത്ത പൊട്ടന്മാരാണോ ഈ സമൂഹത്തെ ഇങ്ങനെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? ഇതാണ് ഇവരെ കുറുവാ സംഘം എന്ന് വിളിക്കുന്നത്. സകല തട്ടിപ്പും എല്ലാത്തിന്റെയും മേലെ അക്രമകരമായ കടന്നുകയറ്റം. ചുമ്മാതല്ല സമൂഹം ഇവർക്ക് കുറുവാ സംഘം എന്ന പേര് കൊടുത്തത്. ഇവരുടെ സ്വഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഏറ്റവും യോജിക്കുന്ന പേര് തന്നെയാണ്.
അപ്പൊ എന്താ അവിടെ സംഭവിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? നേരത്തെ ഈ വിധിക്കപ്പെട്ട സ്ത്രീയുടെ ഉമ്മ ഒരു ഹർജി കൊടുത്തു കോടതിക്ക്. ഇവിടത്തെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ കോടതി ഖാദി വിധിച്ചു എന്ത്? ഈ വധശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. പതിനാലിന് തന്നെ, പതിനാലിന് അത് വന്നിട്ടുണ്ട്. അപ്പോ ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടപ്പോ ഇവർക്ക് കിട്ടിയ വിവരമാണ് ഈ കത്ത്. അന്ന് തന്നെ അവർക്ക് കിട്ടീന്, അന്ന് തന്നെ കിട്ടീന്, അമ്മക്കും കിട്ടീന്.
ആ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടല്ലേ? എന്നാ അതൊന്ന് കാണിച്ചേ. നമ്മക്കും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ വലിയ വർത്താനം അങ്ങോട്ട് വിടുക, അങ്ങോട്ട് വിടല് തന്നെ. എന്നാ നൗഷാദെ അതൊന്ന് കാണിച്ചേ, നിങ്ങൾക്കും കിട്ടിയത് പതിനാലാം തീയതി തന്നെ കിട്ടിയത് ഒന്ന് കാണിച്ചേ നൗഷാദെ, ഞങ്ങളൊന്ന് കാണട്ടെ. എന്നിട്ട് എന്താ പറഞ്ഞത്? നിമിഷപ്രിയയുടെ മാതാവ് ഒരു ഹർജി കൊടുത്തു, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായി. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു രേഖ, എന്തെങ്കിലും ഒരു രേഖയുണ്ടോ നൗഷാദെ? തൊള്ള തോന്നുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാർ ചാനൽ പ്രചരിപ്പിക്കുന്നതോ എടുത്തങ്ങോട്ട് പറയന്നെ, ഒരു രേഖയുമില്ലാത്ത കാര്യം. കാന്തപുരം ഉസ്താദിനോടുള്ള വിരോധം കൊണ്ട്, അന്ധമായ വിദ്വേഷം കൊണ്ട് എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലാണ് ഫലം കണ്ടത് എന്ന് ഈ വിഷയത്തിൽ തുടക്കം മുതലേ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചാണ്ടിയുമ്മൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ യമനിലുള്ള സാമുവൽ ജെറോം, അയാളുടെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ സംഘപരിവാർ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ഏറ്റുപാടുകയാണ്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് കാന്തപുര വിരോധം മൂത്തി ഈ കുഴലൂത്ത് നടത്തുന്നത്?